സൂര്യനായി തഴുകി ഉറക്കമുണർത്തുമെന്ന അച്ഛനെയാണ് എനിക്കിഷ്ടം. സൂര്യനായ അച്ഛനും എവിടെ, ചന്ദ്രനായ മോനും എവിടെ? PV അൻവറിനെ തള്ളി പിണറായി വിജയൻ. സത്യസന്ധമായിട്ട് പല കാര്യങ്ങളും PV Anwar വിളിച്ചു പറഞ്ഞപ്പം മോശക്കാരനായ അൻവർ, എൻ്റെ അൻവർക്ക പണ്ട് പറഞ്ഞായിരുന്നു, സ്വന്തം അച്ഛനെ പോലെ ആണ് പിണറായി വിജയൻ മുഖ്യമന്ത്രി, എൻ്റെ അച്ഛനെ പോലെയാണെന്ന്. ജനിക്കാതെ പോയ മകനെ പോലെ ആയിരുന്നു PV Anwar. ഇപ്പം എന്തരായി, എന്തായി ഇപ്പോൾ? അച്ഛനുമില്ല മോനുമില്ല. അച്ഛൻ കാലേ വാരി നിലത്തടിച്ച് മോനെ. ഇനി നമ്മൾ എന്ത് ചെയ്യും അൻവർക്ക? അൻവർക്ക ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള സത്യങ്ങളെല്ലാം അങ്ങോട്ട് വിളിച്ച് പറയണം. പിണറായിക്കെതിരെ തെളിവുണ്ടെങ്കിലോ ശശിക്കെതിരെ തെളിവുണ്ടെങ്കിലോ അതൊക്കെ വിളിച്ച് പറയണം. അതൊന്നും വിളിച്ച് പറയാതെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഏറ്റവും പ്രശ്നം. പക്ഷേ നമ്മുടെ അൻവർക്കടെ തെളിവുണ്ട്, പലതും വെളി വിടാതിരിക്കുവാണ്. പക്ഷേ അൻവർക്കടെ തെളിവും ഇവരുടെ കാണും. അതുകൊണ്ടാണ് അൻവർക്ക പേടിച്ച് പേടിച്ച് പേടിച്ചിരിക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. എങ്കിലും എൻ്റെ അൻവർക്ക നിങ്ങളെ കാലേ വാരി നിലത്തടിച്ചു കളഞ്ഞല്ലോ, ഒറ്റയടിക്ക് ഇറങ്ങിപ്പോടാ എന്നാണ് ഇവരിപ്പോൾ പറയുന്നത്. MLA സ്ഥാനം പോലും രാജിവെച്ച് ഇറങ്ങിപ്പോടാ എന്നാണ് പറയുന്നത്. എൻ്റെ അൻവർക്ക, ഇനി നമ്മൾ എന്ത് ചെയ്യും? ഉള്ള തെളിവുകളെല്ലാം ആദ്യമേ അങ്ങ് പുറത്തും വിട്ട് ഇനി എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ ആ ശശിക്കെതിരെയും പിണറായിക്കെതിരെയും അങ്ങോട്ട് നല്ല കണക്കൊന്ന് പറഞ്ഞു കൊടുക്ക്. അതേ ഇനി നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ പിടിച്ചിരിക്കാൻ ഒരു വഴിയില്ല നമുക്ക്. അൻവർക്ക ഇന്നലെ പറഞ്ഞൊന്ന് കേൾക്കാം.
അപ്പോൾ ഈ ബഹുമാനപ്പെട്ട CM-നോട് ഞാൻ പറഞ്ഞു, CM എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. 2021 ഈ ഗവൺമെൻറ് രണ്ടാമത്തെ അധികാരത്തിൽ വരുന്നത് CM-ന്റെ വ്യക്തിപ്രഭാവം കൊണ്ടും പ്രവർത്തനം കൊണ്ടാണ്. ഞാനടക്കം CM-ന്റെ വോട്ടിലാണ് ജയിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നതാണ്. CM നിങ്ങൾ കേരളത്തിലെ കത്തിജ്വലിച്ചിരിക്കുന്ന ഒരു സൂര്യനായിരുന്നു, അത്ര ഇഷ്ടമായിരുന്നു ജനങ്ങൾക്ക്. പക്ഷെ CM അറിയില്ല, ആ സൂര്യൻ കെട്ടുപോയിട്ടുണ്ട്. ആ സൂര്യൻ കെട്ടുപോയി കേരളീയ പൊതുസമൂഹത്തിൽ. ഞാൻ പറയാണ് ആത്മാർത്ഥമായിട്ട്, നെഞ്ച് തട്ടിയിട്ട് ഞാൻ പറയുന്നത്, ആ CM-ന്റെ ഗ്രാഫ് ആ 100-ൽ നിന്ന് 0-ലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നാട്ടിൽ നടക്കുന്നത് CM അറിയില്ല. CM ആ 0-ൽ നിന്ന് അത് തിരിച്ചു കയറിയിട്ടുണ്ട്. CM 25-30% കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും CM-നോട് വെറുപ്പാണ്. കേട്ടിരിക്കുകയാണ് CM. എന്നിട്ട് ഞാൻ കൈനീട്ടി ഇങ്ങനെ ആ സംസാരത്തിനിടയിൽ ശശി ഇരിക്കുന്ന ആ ക്യാബിനപ്പുറത്താണ്. ഇതിന് മുഴുവൻ കാരണക്കാരൻ അവനാണ് CM.
കത്തി നിൽക്കുന്ന സൂര്യനും പോയി, കത്താതെ നിന്ന ചന്ദ്രനും പോയി. ഇനിയിപ്പോൾ എന്തോ ചെയ്യുന്നേ? ഒരു വഴിയില്ല. അതെ, കത്തി നിന്നുകൊണ്ടിരുന്ന സൂര്യനായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റായിരുന്നല്ലോ ആദ്യത്തെ വട്ടം. അപ്പം കത്തി നിന്ന്, അപ്പം മറ്റേ കോവിഡ് സമയമൊക്കെ ആയപ്പം ഭയങ്കരമായിട്ട് കത്തി നിന്ന പിണറായി വിജയൻ മനസ്സിലായി, രണ്ടാമതും ഭരണത്തിൽ വന്നപ്പം മനസ്സിലായി ജനങ്ങൾ പൊട്ടരാണെന്ന്. അപ്പം ജനങ്ങൾ പൊട്ടരാന്ന് മനസ്സിലായപ്പം എന്ത് തോന്നി മാസം കാണിക്കാന്നായി. അതാണ് ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എന്ത് ചെയ്യും അമ്പുക്ക നമ്മൾ? അതിൻ്റെ ഇടയിൽ ഗോവിന്ദൻ, ഗോവിന്ദൻ, ഒരു ഗോവിന്ദനാ, ഗോവിന്ദ ഗോവിന്ദ ആലാരേ ഗോവിന്ദ, ആ ഒരവസ്ഥയാ ഗോവിന്ദൻ. ഈ ഗോവിന്ദനും ഒരുത്തനും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ശശിയുടെ ഈ കയ്യിലാണ് ഈ കേരളം ഇരിക്കുന്നത്, അല്ലാതെ പിണറായി വിജയൻ്റെ കയ്യിലല്ല. ശശിയാണ് ഭരിക്കുന്നത്. എല്ലാ ശശികളോടും പറയുകയാണ്, ഈ ശശിയെ പോലെ ആവരുത്. അതേ നമുക്ക് പറയാനുള്ളൂ. അമ്പുക്ക, നമ്മളിപ്പോൾ എന്ത് ചെയ്യും, എങ്ങനെ ചെയ്യും ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഇനി ബുദ്ധിപൂർവം കളിച്ച് പിണറായിയുടെ അഴിമതി കൊണ്ടുവരിക, അല്ലെങ്കിൽ ശശിയുടെ അഴിമതി കൊണ്ടുവരിക, അല്ലെങ്കിൽ റിയാസിൻ്റെ അഴിമതി കൊണ്ടുവരിക, ഇതിനപ്പുറം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞങ്ങളെ പൊട്ടരാക്കരുത്, ഞങ്ങൾ ജനങ്ങളെ പൊട്ടരാക്കരുത്. നിങ്ങൾ എന്തെങ്കിലും കാരണവശാൽ എന്തെങ്കിലും കാര്യം പറഞ്ഞ് നമ്മുടെ അണ്ണൻ്റെ, പിണറായി അണ്ണൻ്റെ അഴിമതി വെളിയിൽ നല്ല തെളിവോടുകൂടി കൊണ്ടുവരണം. എങ്കിലേ കാര്യം നടക്കത്തുള്ളൂ, കേരളം രക്ഷപ്പെടത്തുള്ളൂ. അടുത്ത ഭരണത്തിൽ ആരാണോ വരുന്നത്, കോൺഗ്രസ് ആണോ ഇനി ഇവർ തന്നെയാണോ വരുന്നതെന്നറിയത്തില്ല. BJP എന്തായാലും വരാൻ പോകുന്നില്ല. അപ്പം കോൺഗ്രസ് വന്നാലും ഈ അവസ്ഥ എങ്ങനെ കാണിച്ചാൽ ഇതിനപ്പുറം ഞാൻ പറയും കോൺഗ്രസ്സുകാരെ, നോയിക്കോ. ഇങ്ങനത്തെ തോന്നിവാസം അങ്ങനെ അടുത്ത ഭരണത്തിൽ ഇരുന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഇതിനപ്പുറം നമ്മൾ പറയും, നോയിക്കോ. അല്ലെങ്കിൽ പിണറായി പറയുന്നതിനപ്പുറം പറയും. അതുകൊണ്ട് അമ്പുക്ക തെളിവെന്തേലും കൊണ്ടുപോവാ അമ്പുക്ക, സഹിക്കാൻ പറ്റുന്നില്ല. സൂര്യനായി തഴുകി ഉറക്കമുണർത്തുമെൻ. അപ്പം ചേച്ചി അങ്ങോട്ട് പാട്ട് പാടി കേൾപ്പിച്ചേ ഉള്ളൂ. ആ പാട്ടിലാണ് ഞാൻ ഈ പാട്ട് പാടുന്നത്. അപ്പോൾ ഓക്കെ, നന്ദി, നമസ്കാരം.